താഴെത്തട്ടിലെ കോൺഗ്രസ് പുനഃസംഘടനാ പ്രക്രിയയ്ക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കമാകും. സംസ്ഥാനത്തെ ഇരുപത്തിയോരായിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ബൂത്തുകൾ ഇന്ന് വൈകുന്നേരം നാലിന് ഒരേ സമയം കമ്മിറ്റികൾ രൂപീകരിക്കും. മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി, കെ പി സി പ്രസിഡന്റ്, മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, കെ പി സി സി ഭാരവാഹികൾ എന്നിവർ തങ്ങളുടെ ബൂത്തുകളിലെ യോഗങ്ങളിൽ പങ്കെടുക്കും.
സംസ്ഥാനത്തെ കോൺഗ്രസ് ചരിത്രത്തിലെ സുപ്രധാന സംഭവമാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന താഴെത്തട്ടിലെ പാർട്ടി പുനഃസംഘടന. സംസ്ഥാനത്തെ ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി അൻപത്തെട്ട് ബൂത്ത് കമ്മിറ്റിയുടെ രൂപീകരണമാണ് ഇന്ന് വൈകുന്നേരം നാലിന് ഒരേ സമയം നടക്കുക. പ്രസിഡന്റ്, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, മൂന്ന് ജനറൽ സെക്രട്ടറിമാർ, ട്രഷറർ എന്നിങ്ങനെ ഏഴ് ഭാരവാഹികളാണ് ബൂത്ത് കമ്മിറ്റിക്കുണ്ടാകുക. എട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് പേരാണ് ബൂത്ത് കമ്മിറ്റിക്കുള്ളത്. ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ്റിയാറ് ഭാരവാഹികളും ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് ഭാരവാഹികളാണ് ബൂത്ത് തല പുനഃസംഘടന കഴിയുമ്പോൾ കോൺഗ്രസിന് പുതുതായി സംസ്ഥാനത്തുണ്ടാകുന്നത്. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, മന്ത്രിമാർ, K P C C president, M പിമാർ, എം എൽ എമാർ, കെ പി സി സി ഭാരവാഹികൾ അടക്കമുള്ളവർ തങ്ങളുടെ ബൂത്ത് കമ്മിറ്റികളിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലും രമേശ് ചെന്നിത്തല ആലപ്പുഴ ചെന്നിത്തലയിലും K P C C president V M Sudheeran Thiruvananthapuram കുന്നുകുഴിയിലും booth യോഗങ്ങളിൽ പങ്കെടുക്കും. മദ്യലോബിയുമായി ബന്ധമുള്ളവർ, മദ്യപാനികൾ, ക്രിമിനൽ കേസ് പ്രതികൾ എന്നിവരെ ഭാരവാഹികളാകുന്നതിൽ നിന്ന് ഒഴിവാക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.